തരര താരരാ തരരാരരാരരാ തരരാ തരരാ തരരാരരാരരാ ലാ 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 ലാ.
ആ ഇപ്പൊ എന്തേ, ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞില്ലേ ഇജാ ബീഫ് കഴിക്കാൻ നിക്കണ്ടെന്ന്. അതവിടെ വെച്ചാളെ. ഇന്നലെയും കൂടി ഞാൻ ബീഫ് കഴിച്ചല്ലോ ഉമ്മ. ഇതെന്തൊന്നും ഇങ്ങനെ വൃത്തിയായിട്ട സ്മെല്ല്. ആ അതങ്ങനെ തന്നെയാണേ. വയറ്റിലൊരാളുണ്ടാവുമ്പളേ എപ്പ എന്ത് മണാ പറ്റാ പറ്റാണ്ടിരിക്കാന്നൊന്നും പറയാൻ പറ്റൂല. ഇമ്മ പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇന്നലെയും കൂടി ബീഫ് കഴിച്ചതല്ലേ, ആ ഒരു ധൈര്യത്തിലെടുത്തത്. നിക്ക ആർസിനെ വയറ്റിലുണ്ടായിരുന്ന സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു. ചെലപ്പോ നമ്മൾ തിന്നോണ്ടിരിക്കണ സാധനമായിക്കാരം നല്ല ഇഷ്ടമുള്ള സാധനം. ചില നേരത്താണെങ്കിൽ അതിന്റെ മണം തീരെ പറ്റിയെന്ന് വരൂല. കൊളർക്കാത്ത നേരത്തേക്കാരം ഛർദിക്കാൻ വരിക. എന്താ മങ്ങൾ രണ്ടാളും കൂടി പറയണേ? കുഞ്ഞോളെ അർഷിക്ക് കൊണ്ടാവാനുള്ള ബീഫ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഓൾക്ക് അതിന്റെ മണം പറ്റിയില്ല തോന്നണേ, ഛർദിച്ച്. ഇപ്പൊ എനിക്ക് സമാധാനായില്ലേ? ഓളൊന്ന് രാവിലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ ഉമ്മ, എന്തൊക്കെ പള്ളയുണ്ടായിട്ട് ഛർദിക്കും മണം പറ്റായോ ഒന്നും ഇല്ലാത്തത്, ഇന്റെ കുട്ടിക്ക് എല്ലാതും ഇഷ്ടമെന്ന് തോന്നണെന്നൊക്കെ. ഓളെ എല്ലാരും പള്ളയുണ്ടാവലെ കണ്ടിട്ടേ ഉള്ളൂ, ശരിക്കുള്ള ഛർദിയും കാര്യങ്ങളും എന്താന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഇപ്പൊ എങ്ങനെയുണ്ട്? അല്ല, സാധാരണ എല്ലാരും പ്രഗ്നന്റ് ആവുമ്പോ ഇങ്ങനെ സ്മെല്ല് പറ്റൂല, ഛർദിക്കാൻ വരും എന്നൊക്കെ പറഞ്ഞാൽ കേൾക്കാലോ. ഞാൻ വിചാരിച്ചു എനിക്ക് അങ്ങനൊന്നും കാണാൻ കഴിഞ്ഞപ്പോഴേ അങ്ങനൊന്നും ഉണ്ടാവൂലെന്ന്. പക്ഷെ അതുണ്ടല്ലോ, ഇന്നലെ രാത്രി കഴിച്ച സാധനാണ്, ഇപ്പൊ ഉണ്ടല്ലോ വൃത്തികെട്ട സ്മെല്ല്. എനിക്ക് ബീഫന്നെ വേണ്ട. ഇനിയിപ്പോ എന്തായാലും അയിമ തൊടാൻ നിക്കണ്ട. ആബിയെ ഇജാ വെള്ളത്തിൽ നിന്ന് അതുകൊണ്ട് കോരിക്കൂട്ടാ, ആ ഓട്ടപാത്രത്തിൽ കണ്ട് വാരിക്കാളട്ടാ. ഞാൻ ഈ അച്ചാറിന്റെ പണിയായിട്ട് തീർക്കട്ടെ. ഇങ്ങനെ മാറി നാളെ ഞാൻ കെക്കി വാരിക്കോളാം. ഞാൻ ആദ്യം എന്റെ കൈയൊന്ന് സോപ്പിട്ട് കഴുകട്ടെ. ആരോ വന്നിക്കണല്ലോ. ആ ചെലപ്പോ ആദ്യം ഉമ്മ ബപ്പടേറ്റ് വന്നതായിരിക്കും. എന്നാ ചെല്ല് കുഞ്ഞോളെ, ഞാൻ ഈ അച്ചാറണ്ട് ഇറക്കി വെച്ചിട്ട് വരാം. എന്നിട്ടമ്മ കഴുകി വാരിയിട്ടുണ്ട്.
റഷീക്ക പിന്നെന്തെങ്കിലും വിവരം കിട്ടി എന്തെങ്കിലും പറഞ്ഞോ പിന്നെ ഡോക്ടർ? എന്തെങ്കിലും ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ എന്നോട് പറയണം കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് വിട്ടാൽ മതി, ഞാൻ വിളിക്കുന്നുണ്ട്.
എന്നാ അതി വെള്ളം. ഈ എന്താ ചായ ജ്യൂസൊന്നും വേണ്ട, വെള്ളം മതി എന്ന് പറഞ്ഞത്?
വേണ്ടടി, ഞാൻ ഇപ്പോൾ ചോറൊന്ന് പാണ്ട് പോകുന്നതല്ലേ. എല്ലാ എന്താപ്പൻ്റെ പാട്? നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ലടാ, അൽഹംദുലില്ലാ, എനിക്കിപ്പോ നല്ല സുഖാണ്. എന്താ അത്? എന്താ എന്റെ മുഖം വല്ലാണ്ടിരിക്കണേ? നമ്മളോട് ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ?
ഹേയ്, എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല, അവിടെ എല്ലാവർക്കും സുഖം.
ഏയ് അതല്ല, ഞാൻ വന്നപ്പോ തൊട്ടേ ശ്രദ്ധിക്കുക, എൻ്റെ ഉള്ളിൽ എന്തോ ഒരു സങ്കടമുള്ള പോലെ ഉണ്ട്. സത്യം പറടാ, ജിന്നെന്ന് എന്തേലും വിളിക്കണുണ്ടോ? എന്താ കാര്യം? എൻ്റെ ജോലിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ജോലിയുടെ പ്രശ്നങ്ങളൊന്നുമില്ലടി. ഞാനേ കാക്കാൻ്റെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചപ്പോൾ.
കാക്കാടെ കാര്യം ആലോചിക്കുമ്പോ സമാധാനക്കേടോ? എന്താ അതി, കാക്കാക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഒന്നുമില്ലടി, കാക്കാനെ ഇനി അവിടെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാവില്ല. കാക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയിട്ട് ഇനി നാട്ടിലേക്ക് കൊണ്ടുവരണം.
എന്താ അതിയെ, എന്താ അനക്ക് അങ്ങനൊക്കെ തോന്നാനേ? കാക്കാക്ക് എന്തെങ്കിലും വയ്യായി ഉണ്ടോ?
അത് പിന്നെ കുഞ്ഞോളെ,
എന്താടാ ഇജ് കാര്യം എന്താച്ചാ പറയ്, ജിന്നെ കൂടി ടെൻഷൻ ആക്കല്ലേട്ടാ ആദ്യേ. കാര്യം എന്താ?
അതടി കാക്കാക്ക് ചെറിയൊരു നെഞ്ഞുവേദന, ഇപ്പോൾ ഹോസ്പിറ്റലിലുള്ളത്.
നെഞ്ഞുവേദന? എന്റെ പടച്ചോനെ, എന്നിട്ട്?
കഴിഞ്ഞിപ്പോൾ ഈ ബേജാറൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല. അവിടെ റഷീദാക്കുണ്ട്, റഷീദാക്ക് വിളിച്ചിരുന്നു. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഡോക്ടർ ഒന്നും കൂടി കണ്ടിട്ട് മൂപ്പരതിൻ്റെ വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല എന്തായാലും.
വല്ലാത്തൊരു കഥ. എല്ലാം കൊണ്ട് സമാധാനത്തിലായി എന്നൊന്ന് വിചാരിച്ചിരിക്കുന്നു, അപ്പോ തന്നെ അപ്പൊ ഇങ്ങനെ. എന്നിട്ട് എന്താണത്രേ ഡോക്ടർ എന്താ പറഞ്ഞേ? എന്താ പ്രശ്നം?
പ്രശ്നം ഇപ്പം എന്താ, കാക്കാൻ്റെ അവസ്ഥയൊക്കെ എനിക്കറിയില്ലേ, അതൊക്കെ തന്നെ. ഇനിയിപ്പോൾ ഈ അവസ്ഥയിൽ എന്തായാലും കാക്കാൻ അവിടെ അധികം നിർത്താൻ പറ്റില്ല. അതാ ഞാൻ പറഞ്ഞത്, നേരത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ.
നേരെ ആദ്യം പറഞ്ഞത്, നമുക്ക് രണ്ടാൾക്കും ഓർമ്മ വെച്ച നാളെ തൊട്ടേ കാക്ക അന്യനാട്ടിൽ പോയി കഷ്ടപ്പെടാൻ തുടങ്ങിയതല്ലേ. നമ്മൾ രണ്ടാളും അനുഭവിച്ച അത്രയും സുഖം സന്തോഷം പോലും കാക്കാടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവൂല.
അതന്നെടി പറഞ്ഞത്. എന്നോടിപ്പോൾ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ കാക്കാനവിടെ നിർത്തില്ലായിരുന്നു. വീട്ടിലെ ചിലവും ഉമ്മാൻ്റെ ഉപ്പാൻ്റെയും മരുന്നും കാര്യങ്ങളൊക്കെ പിന്നെ കൊണ്ട് നടക്കും. പക്ഷെ കാക്കാക്ക് വെച്ചിട്ട് എന്തേലും ഒന്നും ഇല്ലാതെ ഇപ്പോൾ കാക്ക അവിടെ വിട്ട് പോരുന്നും തോന്നുന്നില്ല.
പെരയിലെ കാര്യങ്ങൾ മാത്രം നടന്നു പോയോണ്ടായില്ലല്ലോ ആദ്യേ. കാക്കാക്ക് അല്ലാതെ തന്നെ ഒരുപാട് കാര്യങ്ങളില്ലേ. മക്കളെ പഠിപ്പ്, പിന്നെ റിനിമോള് വളർന്നു വരികയല്ലേ. എല്ലാം കൂടി ആലോചിച്ചിട്ടാവും കാക്ക ഈ പ്രവാസം അവസാനിപ്പിക്കാണ്ട് അവിടെ തന്നെ പിടിച്ചു നിൽക്കണത്.
ആടി, അതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാ എന്തേലൊക്കെ ഒരു വകുപ്പുണ്ടാവും.
അല്ലാതെ കാക്കാക്ക് ഇങ്ങനെ വെയ്യാണ്ടായ കാര്യമെങ്ങാനും സൽമാത്തമ്മയൊക്കെ അറിഞ്ഞിക്കണാ?
ഏയ്, ആർക്കൊന്നും അറിയില്ല. നിനക്കും എനിക്കും ദിലുവിനും മാത്രമേ അറിയുള്ളൂ. ഇനി എന്തായാലും കാക്ക ഡിസ്ചാർജ് ആയിട്ട് സൽമാത്താക്ക് വിളിക്കുമ്പോൾ കാക്ക പറയണ്ടെങ്കിൽ അറിഞ്ഞാൽ മതി. അല്ല പിന്നെ നമ്മളായിട്ട് പറയാൻ നിൽക്കണ്ട. എന്നാൽ ശരിയടി, ഞാൻ ഇറങ്ങട്ടെ. ഇറങ്ങിയിട്ടാണ് ശരി റഷീദാക്കാക്കൊന്നും കൂടി വിളിച്ചു നോക്കാൻ.
നിക്ക്, ഞാൻ ഉമ്മാട് പറയട്ടെ. ഉമ്മ ആദ്യം പോവാണെന്ന് നോക്ക്. കാക്ക റൂമിലെത്തിക്കഴിഞ്ഞാ എനിക്കൊന്ന് മെസ്സേജ് അയക്കിട്ടാ, ഒരു സമാധാനമില്ല.
ആടി, ഞാൻ വിളിക്കാം.
അപ്പൊ എന്തേ കുട്ടിക്ക് ചായയും വെള്ളമൊന്നും എടുക്കാനായിക്കാഞ്ഞേ?
വേണ്ടമ്മ, വേണ്ടാഞ്ഞിട്ടാണ്. ഞാൻ ഇപ്പോൾ ചോറ് നിന്നിട്ട് പോന്നല്ലേ ഇപ്പോൾ അതാ.
ആ എന്നായിക്കോട്ടെ.
തരര താരരാ തരരാരരാരരാ തരരാ തരരാ തരരാരരാരരാ. ലാ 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 ലാ.
ഇങ്ങനെ റോൾ ചെയ്തെങ്ങാണ്ട് ഈ പൗച്ചിൽ വെക്കുമ്പോഴേ ഒരുപാട് ഷാള് കൊള്ളൂല്ലേ അർഷിയെ? ആടി, അങ്ങനെ ആകുമ്പോഴേ ബാഗിൽ കുറേ സ്ഥലം കിട്ടും. ഇപ്പൊ തന്നെ നോക്കാം, പൗച്ചിൽ ഇഞ്ഞും 5-6 ഷാളും കൂടിയും കൊള്ളും. ശരിയാണ്, വാരി വലിച്ചാക്കണക്കായി നല്ല സുഖാണ്. നമുക്ക് അൽമാറയിലും ഇങ്ങനെ തന്നെ വെക്കാലോ. ഇതാ ഇതും കൂടി ഉണ്ട്. ആ ഇമ്മ, ഫുഡ് ഐറ്റംസുകൾ മാത്രം ഒരു ബാഗിലും ഡ്രസ്സ് മാത്രം ഒന്നിലും വെക്കട്ടാ. എന്നാ പിന്നെ ബീഫോ അച്ചാറൊന്നും ലീക്കാവുമെന്നുള്ള പേടിയൊന്നുമില്ലല്ലോ. ആ അതന്നെ നല്ലത്. ഇജ്ജാ ടാപ്പ് ഉണ്ട് എടുത്താ ഈ അച്ചാറും കുപ്പി ഒന്നും കൂടി ഒട്ടിക്കാണ്ട്. ആ കുഞ്ഞോളതാണ് കൊടുത്താളാ. ആ ഇതമ്മ, ഇതിനിപ്പോ ഒരു കവറിലാക്കിയിട്ട് ഒട്ടിക്കേറ്റ് വേണാ, അതോ കുപ്പിമ്മ തന്നെ ചിറ്റിയാ മതിയാ? അതിന്റെ അടപ്പ് മുറുക്കല്ലേ അമ്മ, അല്ലാന്നുണ്ടെങ്കിൽ കവർ ഇടേണ്ടി വരും. ആ അടപ്പൊക്കെ നല്ല മുറുക്കണ്ട്. ഇത് വരിഞ്ഞാൽ ചുറ്റാ. ഇതാ പോരെ? ആ അത്രയൊക്കെ മതി. ഇനി ആ ബീഫിന്റെ മുകളിലും കൂടി വേണമെങ്കിൽ ഒന്നും കൂടി ചുറ്റിക്കാളി. അപ്പൊ 2 പൊതി ബീഫും 3 കുപ്പി അച്ചാറും. ഇനിയിപ്പോ എന്താ വെക്കാനേ? ആ പപ്പടപ്പൊതി അതിന്റെ എടുത്താ. അല്ല അത് മറക്കണ്ടമ്മ, അർഷയുടെ അമ്മ ആകെ വിളിച്ചു പറഞ്ഞ സാധനം അതല്ലേ. ഇതാ അവിടെ ആദ്യം പോകുമ്പോഴേ ഇങ്ങനെ കാര്യമായിട്ട് സാധനങ്ങളൊന്നും കൊണ്ടുപോകില്ല. ഓനക്ക് ഓഫീസിൽ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ വല്യക്കാക്ക പോകുമ്പോ പറ്റണതൊക്കെ കൊടുത്തയക്കും സൽമാത്ത. കാക്കാക്ക അവിടെ ഒറ്റയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോ ഇവിടുന്ന് എന്തെങ്കിലും കൊടുത്തയക്കുകയാണെന്ന് വെച്ചാല് അത്രയും സമയം കാക്കാക്ക് ലാഭിക്കാലോ എന്ന് പറയും. ആ ഒറ്റയ്ക്ക് വെച്ചുണ്ടാക്കണവർക്ക് തന്നെയാണ് ഇതിന്റെയൊക്കെ ആവശ്യം. ഇവൾക്ക് പിന്നെ ഇവളും ഉമ്മയൊക്കെ അവിടെ ഉള്ളതുകൊണ്ട് ഓളെ പുതിയാപ്പിൾക്കും അമ്മോസനൊന്നും വലിയ ഇടങ്ങറും കാര്യങ്ങളും ഇല്ല. അതുപോലല്ലല്ലോ ഇപ്പൊ ഒറ്റക്കാവണ ഒരവസ്ഥ. പണിയും കാര്യങ്ങളും കഴിഞ്ഞ് ഊരെ നിർത്താൻ വയ്യാണ്ടായിരിക്കും ഓരോരുത്തർ വന്നിട്ട് അവനവർക്ക് വേണ്ടത് വെച്ചുണ്ടാക്കി തിന്ന. അതൊക്കെ ഒരു ഇടങ്ങറ് തന്നെയായിരുന്നു. ശരി അമ്മ, സൽമാത്ത പറഞ്ഞേക്കാ കാക്കാന്റെ ബുദ്ധിമുട്ട്. കാക്ക അങ്ങനെ ഞങ്ങളോടൊന്നും സ്വന്തം വിഷമം കാര്യങ്ങളൊന്നും വല്ലാതെ ഷെയർ ചെയ്യൊന്നുമില്ല. സൽമാത്താനോടും ആദ്യമൊന്നും പറയണ്ടായിരുന്നില്ല. ഇപ്പൊ ഇങ്ങനെ ഇടക്കും തലക്കൊക്കെ ആയിട്ട് പറഞ്ഞേക്കാം. പിന്നെ ആദ്യം പറയും കാക്ക ഒരുപാട് ബുദ്ധിമുട്ടിട്ടാ അവിടെ നിൽക്കണതെന്നൊക്കെ. ഒറ്റക്ക് ഫുഡ് ഉണ്ടാക്കൽ മാത്രമല്ല, ചില സമയത്ത് അതുണ്ടാക്കി കഴിക്കാൻ നേരം കിട്ടൂല അത്രേ. എപ്പോഴും പണി തന്നെ ആയിരിക്കും. ഒന്ന് റൂമിലെത്തിക്കഴിഞ്ഞാൽ അപ്പോത്തിന് വരും അത്രേ അടുത്ത കോള് വേറെ വണ്ടി എടുത്ത് പോകാൻ വേണ്ടിയിട്ട്. ചില സമയങ്ങളിൽ വെറും പരിപ്പും കുബൂസും, ചില സമയത്ത് തൈരും കുബൂസും അങ്ങനെ കഴിക്കണ ദിവസങ്ങൾ പോലും ഉണ്ട് എന്ന് പറഞ്ഞേക്കാം.
ആ അമ്മയുടെ കല്യാണം കഴിഞ്ഞ പാടേ ഇപ്പാടെ കാര്യം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പ ഇന്ന അങ്ങോട്ട് കൊണ്ടുപോയത്. പിന്നെ ഞാൻ ഉണ്ടല്ലോ കാര്യങ്ങളൊക്കെ നോക്കാന്. അപ്പോത്തും പിന്നെ ഇപ്പാക്ക് സ്വന്തമായിട്ട് കടിയും കാര്യങ്ങളൊക്കെ ആയപ്പോ അങ്ങോട്ട് മെച്ചപ്പെട്ട്. അതുകൊണ്ട് വെച്ചുണ്ടാക്കലും പണിയുടെ ഭാരവും ഒക്കെ അങ്ങോട്ട് കുറഞ്ഞ്. പിന്നെ അടക്കും തലക്കും ഞാനും പോയി വരും ചെയ്യും. പിന്നെ ആബിയുടെ കല്യാണം കഴിഞ്ഞപ്പോ ആബി അവിടെ ഇരുത്തായതുകൊണ്ട് ഇപ്പാക്കും ആരിസിനൊക്കെ ഭക്ഷണം കഴിക്കാൻ നേരത്ത് ഓളെടുത്ത് കണ്ട് പോയാൽ മതി. അതും ഒരു സമാധാനാണ്. മറ്റേത് അന്യ നാട്ടിൽ പോയി ജീവിക്കണ ആണുങ്ങളെ ഇരുത്ത് സ്വന്തം ബന്ധം പറയാൻ ആരുമില്ലാതാവുമ്പോഴേ വല്ലാത്തൊരു ഒറ്റപ്പെടലും ഇടങ്ങൂറൊക്കെ തന്നെയാണ്. ഒന്നുമില്ലാന്നായിട്ടുണ്ടെങ്കിലും ഒന്ന് വെയ്യാണ്ടായിക്കണ സമയത്ത് താങ്ങാനെടുത്തൊരാളുണ്ട് എന്നുള്ളത് തന്നെ ഒരു സമാധാനല്ലേ. അത് ശരി തന്നെയാണ്. എൻ്റെ വലിയ കാക്കാൻ്റെ കാര്യത്തിൽ അതൊന്നുമില്ല. അറിയണ കുടുംബക്കാർ പോലും അടുത്താരുമില്ല ഒന്ന് വെയ്യാണ്ടാവുമ്പോൾ ഒന്ന് സഹായിച്ചു കൊടുക്കാൻ പോലുമായിട്ട്. പിന്നെ കാക്കാൻ്റെ ഒരു ഫ്രണ്ടാണ് ആകുള്ളത്, റഷീദ്ക്ക. മൂപ്പർക്കും എപ്പോഴൊന്നും കാക്കാനെ വെയ്യാതാവുമ്പോൾ നോക്കാനൊന്നും പറ്റൂലല്ലോ. അതിൻ്റെ ഫോൺ അടിക്കണ്ട്, ചിലപ്പോൾ ആരിസ്കൈക്കാരോ. ഞാൻ ഇപ്പോൾ വരട്ടമ്മ. എല്ലാതും ഒട്ടിച്ച് കഴിഞ്ഞില്ലമ്മ? എന്നാ പിന്നെ ഓരോന്നായിട്ട് പെട്ടിയിലാക്കല്ലേ, ഒക്കെ കഴിഞ്ഞ് വെയിറ്റും കൂടി നോക്കാം. ഈ പെട്ടിക്ക് ഇനി വേറെ ഒന്നും വെക്കാനില്ലല്ലോ. തുണിയും കുപ്പായൊക്കെ മറ്റേലും വെക്കല്ലേ? ആ ഡ്രസ്സൊക്കെ മറ്റേ പെട്ടിയിലാണ്, അതിലെ ഫുഡ് ഐറ്റംസ് മാത്രം മതി. ആ അപ്പൊ ഇത് കനം കൂടുന്നില്ലടി, ഇതിലതിനാണ്ടി ഒന്നുമില്ലല്ലോ. അനക്ക് കുറച്ചും കൂടി സാധനം വാങ്ങിക്കാറുന്നില്ലേ? ഇതിപ്പോ എന്റെ തുണിയും കുപ്പായും വെക്കണതും അതും കൂടി 30 തന്നെയല്ലേ ഉണ്ടാവുള്ളൂ. ഞാൻ കയ്യിൽ ഏയും കൂടിയും പിടിച്ചൂടെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല എൻ്റെ അമ്മ. മാത്രല്ല ഞാൻ ആ ഹാൻഡ് ലഗേജായിട്ട് കയ്യിലൊന്നും കരുതണമില്ല. പാസ്പോർട്ടും കാര്യങ്ങളും വെക്കണതിൻ്റെ ചെറിയ ബാഗ് മാത്രം വെക്കണുള്ളൂ. പിന്നെ അവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. ചക്കക്കുരും ചക്കയും അങ്ങനെ സകലമാന നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കാത്ത സാധനങ്ങളടക്കം അവിടെ നല്ല ക്വാളിറ്റിയിൽ കിട്ടും. പിന്നെ ഇപ്പം എന്താ? ആ എന്നാലും നാട്ടിൽ നിന്ന് പോകുമ്പോൾ അതൊരു പൗസന്നല്ലേ. ഇനിയിപ്പോൾ എന്തായാലും ഇതും ആ പെട്ടിയും കൂടി ഒന്ന് തൂക്കം നോക്കിക്കാളെ. ഇനി എയർപോർട്ടിൽ പോയിട്ട് ഇടങ്ങറാവാൻ നിൽക്കണ്ടല്ലോ. ഇജി ആ ഡ്രൈവർക്ക് വിളിച്ച് ഓർമ്മാക്കിക്കണില്ലേ സുബൈക്ക് വരാൻ വേണ്ടിയിട്ട്? അല്ല, നിങ്ങൾ ഓർമ്മിപ്പിച്ചത് നന്നായി മാ. ഞാൻ ഇന്നലെ വിളിച്ചതാണ്, എന്നാലും ഒന്നും കൂടി ഓർമ്മാക്കട്ടെ. അങ്ങനെ എൻ്റെ രണ്ട് ഷെൽഫും ഞാൻ കാലിയാക്കിയിട്ടുണ്ട് കേട്ടോ അഭിയത്ത. ഇതടി കുഞ്ഞോളെ, ഞാൻ നാളെ പോകുമ്പോഴടുത്ത ഡ്രസ്സ് നോക്ക്. ഐ നല്ല കോഫി കളറല്ലേ, നല്ല രസമുണ്ട്. അർഷി സാധാരണ ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ കണ്ടിട്ട് തന്നെ ഇല്ല. ആ ഞാൻ കൂടുതലും ചുരിദാർ ഇട്ടിട്ടല്ലേ ഈ കണ്ടിട്ടുള്ളൂ. പിന്നെ യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഈ ഡ്രസ്സ് തന്നെ നല്ലത്. ഞാൻ ഇക്കാക്ക് ഫോട്ടോ ഇട്ട് കൊടുത്തപ്പോഴേ മൂപ്പര് പറഞ്ഞു നല്ല രസമുണ്ട് എടുത്തോന്ന്. അപ്പം അങ്ങോട്ട് എടുത്തതാ. എന്താ ഇട്ടിട്ട് പാടാണാവോ? എന്ത് പാട്, നല്ല രസമുണ്ടാവും. ഈ എനിക്ക് എല്ലാ ഡ്രസ്സും ഇട്ട് നോക്കാഞ്ഞിട്ടാ എല്ലാതും ചേരും എനിക്ക്. അല്ല അഭിയത്താ?
അങ്ങനെ ഈ രാത്രിയും കൂടിയും കഴിഞ്ഞാ അർഷിയുടെ ഈ വരവും കഴിഞ്ഞില്ലേ? എന്തായാലും ഞാൻ മനസ്സ് നിറഞ്ഞിട്ടാ പോണ അഭ്യത്ത. ഞാൻ ഇത്തവണ നാട്ടിലേക്ക് വന്നപ്പോഴുള്ള നമ്മളെ വീടും ഇപ്പത്തെ നമ്മളെ വീടും തമ്മിൽ ഒരുപാട് വ്യത്യാസമല്ലേ? അതന്നെ വലിയ സമാധാനം. ഞാൻ കാരണം ഇത്തവണത്തെ ഇങ്ങളെ രണ്ടാളും കുറേ നല്ല ദിവസങ്ങൾ പോയില്ലേ? അല്ലെങ്കിലും നമ്മൾ കെട്ടിച്ചു വിട്ട പെമ്മക്കള് സ്വന്തം പെരേല് വന്ന് നിൽക്കുമ്പോൾ അവിടെയുള്ള നാത്തൂമാരെ നമ്മളോട് നല്ല കളിച്ച് ചിരിച്ച് നിൽക്കണതും നമ്മളമ്മാനെ സ്വന്തം അമ്മാനെ പോലെ കണ്ട് സ്നേഹിക്കണതൊക്കെ കണ്ടിട്ട് തിരിച്ചു പോണതേ ഓരോ പെമ്മക്കളെയും വലിയ സ്വപ്നം തന്നെ ആവും. അങ്ങനെ ആവുമ്പോഴേ അവർക്ക് ഓലെ കെട്ടിച്ചിട്ട പെരയിലും കൂടി സമാധാനത്തിൽ നിൽക്കാൻ പറ്റുള്ളൂ. കെട്ടിച്ച വീട്ടിൽ എത്ര സുഖ സന്തോഷാണെങ്കിലും അവനാന്റെ പെരയിൽ വരുമ്പോൾ ആ അമ്മാരെ കണ്ണീര് കണ്ടു പോകുമ്പോഴേ ഒരു പെൺകുട്ടികൾക്കും സമാധാനം ഉണ്ടാവൂല. എന്തായാലും ഇത്തവണ തൻ്റെ പോക്ക് സമാധാനത്തിലായി, ഇന്റതും. ശരിയാണ് അബത്ത, നമുക്ക് രണ്ടാൾക്കിപ്പോ അൽഹംദുലില്ലാ കെട്ടിച്ച വീട്ടിലും ഭർത്താക്കന്മാരെ കൊണ്ടും അവിടെ ഉള്ളവരെ കൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ നമ്മളെ സന്തോഷം ഇവിടെ വന്ന് നമ്മളെ വീട് കണ്ടപ്പോ ഇത്തവണ ഒക്കെ കയ്യിൽ നിന്ന് പോയില്ലേ. പക്ഷേ ഇപ്പൊ തിരിച്ചു പോകുമ്പോ നമ്മളമ്മാടെ മുഖത്തും പണ്ടത്തെ ആ ചിരി കാണാൻ പറ്റുന്നുണ്ട്. അതന്നെ വലിയ സമാധാനം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പുള്ള എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കിപ്പോഴും എന്തൊക്കെയോ പോലെയാണ്. എന്തൊരു സ്വഭാവമായിരുന്നല്ലേ എൻ്റെ. ഞാൻ കാരണം എത്ര ആളും ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവും. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് സങ്കടപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. എന്തായാലും ഇപ്പത്തെ നമ്മളെ പെരെ ഒരു സ്വർഗം തന്നെയാണ്. അല്ലെങ്കിലും ദുനിയാവിലെ ഓരോ പെരയും സ്വർഗാക്കാനേ ആ പെരയുള്ള ആരെങ്കിലും മനസ്സ് വെച്ചാൽ തീരുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഏതെങ്കിലും ഒന്നിന്റെ മനസ്സ് കുനിച്ചു പിടിച്ചു പോയാ ആ പെരയിലെല്ലാം സമാധാനം കഴിഞ്ഞില്ലേ. അത് ചിലയിടത്ത് മരിയക്കളേക്കാരോ, ചിലയിടത്ത് അമ്മായിമാരേക്കാരോ, ചിലയിടത്ത് നാത്തൂമാരേക്കാരോ, അതും അല്ലെങ്കിൽ മാപ്പിളാരേക്കാരോ, അമ്മസന്മാരേക്കാരോ, അങ്ങനെ ഓരോ പെരയിലും ഓരോ തരത്തിലല്ലേ മനുഷ്യന്മാരെ പടച്ചു വിട്ടിക്കണത്. ആ എന്തായാലും എല്ലാരും കൂടി ഒരേ മനസ്സോടെ പരസ്പരം സ്നേഹിച്ചിട്ടും സന്തോഷിച്ചിട്ടും ജീവിക്കാൻ പറ്റിയ അതന്നെയാണ് ഭൂമിയിലെ സ്വർഗം. എൻ്റെ ഇപ്പത്തെ ഈ മാറ്റത്തിന് വലിയൊരു പങ്ക് അനക്കന്നെയാണ് അർഷിയെ. ഈ അന്ന് അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നില്ലെങ്കിൽ ചിലപ്പോൾ എനിക്കിപ്പോഴും എൻ്റെ തെറ്റും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ പറ്റുണ്ടായിരുന്നില്ല. അതേ കുഞ്ഞോളെ, ഇതുപോലെ എല്ലാ കാര്യങ്ങളും ഒരുമിച്ചിരുന്ന് പറയാനും മനസ്സ് തുറക്കാനും പറ്റണ ഒരു നാത്തൂനെ തന്നെ ഞങ്ങൾ രണ്ടാളും സ്വപ്നം കണ്ടത്. അതുപോലെ ഒരാളാണ് ഇപ്പൊ ഇജ്ജ് ഞങ്ങൾക്ക്.
ഇങ്ങളെല്ലാരും ഇപ്പം എനിക്ക് തരുന്ന സ്നേഹവും വിശ്വാസവും ഇല്ലേ, അതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയേണ്ടെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. എന്നെപ്പോലെ ഒരാളോട് അത്ര പെട്ടെന്നും ഒരാളും ക്ഷമിക്കൂലെന്ന് എനിക്കറിയാം. എന്നിട്ടും നിങ്ങളെല്ലാവരും എനിക്ക് മാപ്പ് തന്നില്ലേ? വലിയ കാര്യം തന്നെയാ നിങ്ങളെല്ലാവരും ചെയ്തത്. ജനിച്ച നാൾ തൊട്ടേ സ്വന്തം വീട്ടിൽ ഒരു രാജകുമാരിനെ പോലെ ജീവിച്ചോളാം ഞാൻ. എൻ്റെ വലിയ കാക്കാൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് സൽമാത്ത വന്നതിൻ്റെ ശേഷം സത്യം പറഞ്ഞാൽ രണ്ടുമാരെ സ്നേഹം ഒരുപോലെ അനുഭവിച്ചിട്ടുണ്ട്. എന്നാലും സൽമാത്താക്ക് ഞാനതൊന്നും തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടും ദ്രോഹിച്ചിട്ടും ഒക്കെ ഉണ്ട്. എന്നാലും ഒരിക്കൽ പോലും ഒരു നാത്തുമ്പോര് കാട്ടുന്ന രീതിയിലുള്ള ഒരു നോട്ടം പോലും എൻ്റെ സൽമാത്ത എന്നോട് ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ നല്ലതിനാണെങ്കിൽ കൂടി സൽമാത്തിയും ദിലുമൊക്കെ ഇത്തവണ എന്നോട് കാണിച്ച മാറ്റത്തിന് കാക്കാരുടെ ജീവിതത്തിൽ ഞാനൊരു ബുദ്ധിമുട്ടാണെന്നൊക്കെ ദിലു പറഞ്ഞപ്പോൾ ശരിക്കും ശരിക്കും എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട പോലായി. അപ്പോഴെനിക്ക് ശരിക്കും മനസ്സിലായത് ഈ വീട്ടിൽ ആരിസ്കാൻ്റെ നിങ്ങളോടുള്ള സ്നേഹവും സ്ഥാനമൊക്കെ ഞാൻ ഇല്ലാണ്ടാക്കിയത് എത്ര വലിയ തെറ്റായിരുന്നു എന്നുള്ളത്. സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അവിടെയുള്ള നാത്തുമാരെ കുറ്റപ്പെടുത്തുമ്പോഴും കഷ്ടപ്പെടുത്തുമ്പോഴും ഒക്കെ നമ്മൾ അനുഭവിക്കുന്നത് വല്ലാത്തൊരൊറ്റപ്പെടലും വേദനയാണെന്ന് ശരിക്കും ആ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് വല്ലാണ്ട് ബോധ്യായി. അതാണ് കുഞ്ഞോളെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക പെൺകുട്ടികളെയും കാര്യം. ചില കുട്ടികൾക്കേ സ്വന്തം വീട്ടിലും സ്ഥാനം ഉണ്ടാവില്ല, ഭർത്താവിൻ്റെ വീട്ടിലും സ്ഥാനം ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. അതുപോലെ ഇല്ലാണ്ടിരിക്കാൻ നമ്മൾ പരസ്പരം ഓരോ പെൺകുട്ടികൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പെണ്ണുങ്ങൾ തന്നെ താങ്ങും തണലും ആവേണ്ടത്. അങ്ങനെ ആവുമ്പോൾ തന്നെ എല്ലാ വീട്ടിലും സമാധാനം ഉണ്ടാവും. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വിശ്വാസമാണ് കുഞ്ഞോളെ. എന്നാലും വെറുതെ വന്ന് ചോദിക്കുക, ഞങ്ങൾ ഈ രണ്ട് പെമ്മക്കൾക്ക് ഞങ്ങളുമ്മാനെ അന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് പോവാലോ അല്ലേ? ഉറപ്പായിട്ടും ഹർഷേ, ആ വിശ്വാസം ഇനി ഞാനായിട്ട് ഒരിക്കലും തെറ്റിക്കൂല. നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ലൊരു നാത്തൂനായിട്ടും നമ്മളമ്മാക്ക് നല്ലൊരു മരുമോളായിട്ടും എൻ്റെ ആരിസ്കാക്ക് നല്ലൊരു ഭാര്യയായിട്ടും ഇനി എന്നും ഞാൻ ഈ വീട്ടിലുണ്ടാവും. ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും തരുന്ന വാക്കാണ്. അല്ല മക്കളെ, ഇങ്ങനെ മുണ്ടി പറഞ്ഞിരുന്നാ മതിയാ? നേരം 11:30 ആയിക്കണ്. രാവിലെ നീറ്റ് പോണ്ടതല്ലേ? മതി, കെടുക്കാൻ നോക്കിക്കാണി.
കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. പ്രശ്നങ്ങളില്ലാത്ത ജീവിതങ്ങളില്ല. ആ പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്തും മനസ്സിലാക്കിയും കനിവ് കാണിച്ചും പരസ്പരം ഒത്തുതീർപ്പാക്കാൻ ഓരോ കുടുംബത്തിലും കാണും ഇതുപോലുള്ള ഓരോ സൽമമാരോ അർഷിമാരോ അങ്ങനെ ആരെല്ലാമൊക്കെ. ഈ കുടുംബത്തിന്റെ പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർപ്പാക്കിയെന്ന സമാധാനത്തോടെ അർഷി വീണ്ടും കടല് കടക്കുന്നു. കനിവിന്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിന്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ മസലാമ.